നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരിനെ തുടർന്നുണ്ടായ വെടിനിർത്തലിൽ അമേരിക്കയുടെ ഇടപെടലുണ്ടായോ എന്നതിന് വ്യക്തമായൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ഡൊണാൾഡ് trump പറഞ്ഞതിനെ തുടർന്നാണ് ഇന്ത്യ വെടിനിർത്തിയതെന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആദ്യത്തെ പ്രസ്താവന വന്നിരുന്നു. ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഇല്ലെന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ധാരണയിലാണ് വെടിനിർത്തൽ തീരുമാനമെടുത്തതെന്നും പാകിസ്ഥാൻ DGMO Indian DGMOയെ വിളിച്ചതിനു ശേഷമാണ് വെടിനിർത്തലിന് ധാരണയായതെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. സംഘർഷ സമയത്ത് അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇന്ത്യയുമായി സംസാരിച്ചിട്ടുണ്ടെങ്കിലും അന്തിമ തീരുമാനം ഇന്ത്യയും പാകിസ്ഥാനും ചേർന്നാണ് എടുത്തത് എന്നായിരുന്നു സർക്കാരിന്റെ ഭാഗം. ഇപ്പോഴിതാ കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ന്യൂസ് വീക്കിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം നിർണായക വിവരങ്ങൾ പങ്കുവച്ചത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ അവസാന ദിവസങ്ങളായ മെയ് 9, മെയ് 10 തീയതികളിലെ വിവരങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചത്. മെയ് 9-നാണ് American vice president JD Vance Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ബന്ധപ്പെട്ടത്. അന്ന് പ്രധാനമന്ത്രിയുടെ മുറിയിൽ താനുമുണ്ടായിരുന്നു എന്ന് ഡോക്ടർ ജയശങ്കർ പറയുന്നു. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ശക്തമായ ആക്രമണത്തിനൊരുങ്ങുകയാണെന്ന് JD Vance പ്രധാനമന്ത്രിയോട് പറഞ്ഞു. എന്നാൽ അതിനു വലിയ പ്രാധാന്യം പ്രധാനമന്ത്രി കൊടുത്തില്ല. എന്താക്രമണവും നേരിടാൻ ഇന്ത്യ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി മറുപടി നൽകിയെന്നും ജയശങ്കർ വെളിപ്പെടുത്തി. ഇത് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി വെടിനിർത്താൻ അമേരിക്ക നടത്തിയ ശ്രമം പരാജയപ്പെട്ടുവെന്ന് വ്യക്തമാക്കുന്നു. അടുത്ത ദിവസമാണ് അമേരിക്ക രണ്ടാമതും പ്രധാനമന്ത്രിയെ ബന്ധപ്പെടുന്നത്. ഇത്തവണ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി റൂബിയോയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ചത്. പാകിസ്ഥാൻ ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞതെന്നും വ്യാപാരവുമായി ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും ചർച്ചയായില്ലെന്നും ഡോക്ടർ ജയശങ്കർ വ്യക്തമാക്കി. ഡൊണാൾഡ് trump താൻ ഇടപെട്ടാണ് indiapak യുദ്ധം അവസാനിപ്പിച്ചതെന്നും വ്യാപാര വാഗ്ദാനങ്ങൾ നൽകിയെന്നുമൊക്കെ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഈ ചോദ്യത്തിനാണിപ്പോൾ ജയശങ്കർ മറുപടി നൽകിയിരിക്കുന്നത്. തന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഈ കാര്യങ്ങൾ പറയുന്നതെന്നും പുറമേ പറയുന്ന മറ്റു കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്നും ഡോക്ടർ ജയശങ്കർ കൂട്ടിച്ചേർത്തു. അമേരിക്ക പാകിസ്ഥാന്റെ പക്ഷം ചേർന്ന് ഇന്ത്യയെ ഭയപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യ വഴങ്ങിയില്ല എന്നതിൽ നിന്ന് വ്യക്തമാണ്. മെയ് 9-ന് പാകിസ്ഥാൻ വലിയൊരു ആക്രമണത്തിന് ശ്രമിച്ചുവെന്നും എന്നാൽ അത് പരാജയപ്പെട്ടുവെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ ഇതിനോടകം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ തകർക്കുന്ന സമയത്ത് ഇന്ത്യയെക്കൊണ്ട് വെടിനിർത്തലിന് സമ്മതിപ്പിക്കാനായി പാകിസ്ഥാൻ അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും സഹായം തേടിയെന്നും പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടർ എസ് ജയശങ്കറിന്റെ പ്രസ്താവനയോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. അമേരിക്ക ഇടപെടാൻ ശ്രമിച്ചുവെങ്കിലും ഇന്ത്യ അതിന് അവസരം നൽകിയില്ല. പാകിസ്ഥാൻ DGMOയെ വിളിച്ചതിന് ശേഷമാണ് ഇന്ത്യ വെടിനിർത്തിയതെന്നും ഇതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. അതിനോടൊപ്പം ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ചും ഡോക്ടർ ജയശങ്കർ ഈ അഭിമുഖത്തിൽ സംസാരിച്ചു. അന്നത്തെ ഭീകരാക്രമണം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും കാശ്മീരിലെ ടൂറിസം മേഖലയ്ക്കും നേരെയുള്ള ആക്രമണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത്തരം ആക്രമണങ്ങൾ വിലപോവില്ലെന്നും ഇനി ഒരു ഭീകരാക്രമണവും തിരിച്ചടി നൽകാതെ വിടില്ലെന്നും ഇന്ത്യ ശക്തമായി മുന്നറിയിപ്പ് നൽകി. കൂടാതെ പാകിസ്ഥാന്റെ ആണവ ഭീഷണിക്ക് മുന്നിലും ഇന്ത്യ വഴങ്ങില്ലെന്ന് ഡോക്ടർ എസ് ജയശങ്കർ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് അഭിമുഖം അവസാനിപ്പിച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.